ഇത്രയും ദൂരം ഇവിടെ എത്താൻ പറ്റില്ല. അതായത് എത്താനുള്ള ആരോഗ്യം ഉണ്ടെങ്കിലും ഇവിടെ എത്താൻ സാധിക്കില്ല. ഇനി അനാരോഗ്യം കൊണ്ട് ഇവിടെ എത്താൻ സാധിക്കില്ല. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക? അവർക്കൊക്കെ ചെയ്യാൻ പറ്റും. അവർക്ക് മനസ്സുകൊണ്ട് ഭഗവതിയെ ദർശിക്കാം. ഇപ്പോൾ മാനസപൂജ എന്ന് പറയുന്നത് ഇവിടെ എവിടെയാണോ അവരിയ്ക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ചിരുന്നുകൊണ്ട് ഈ ഭഗവതിയെ മനസ്സിൽ വിചാരിക്കുക, എനിക്ക് ഈ സമയത്ത് അവിടേക്ക് എത്താൻ ബുദ്ധിമുട്ട് വന്നു, അതുകൊണ്ട് ആ മകൻ ദർശനത്തിൻ്റെ ആ ഒരു സൗഭാഗ്യം അമ്മ എനിക്കും കൂടി തരണം, എന്നെയും അതിൽ ഉൾപ്പെടുത്തണം എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. പക്ഷെ വാസ്തവം അതാണല്ലോ. കാരണം അപ്പോൾ ആരും അതിലൊരു എന്താ പറയണ്ടത് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ വരാൻ സാധിക്കുന്നുള്ളവരെല്ലാം വരണം. വരാൻ സാധിക്കാത്തവർ ഇപ്പോൾ കുടുംബങ്ങളിൽ ഇരിക്കണവരാണെങ്കിൽ ആ സമയം ഏതാണ്ട് കണക്കാക്കിക്കൊണ്ട് അവർക്ക് കുടുംബത്തിലിരുന്ന് ധ്യാനിക്കാം, സങ്കല്പിക്കാം. ഒരു യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ആ സമയം ഓർമ്മ വന്നുവെങ്കിൽ ആ യാത്രാമധ്യത്തിലായാലും ഭഗവതിയെ മനസ്സുകൊണ്ട് വന്ദിക്കാം. ഈ എവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ആര് ചെയ്യുന്നോ ഇത് ഭഗവതി ഉൾക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ആ മാനസപൂജയുടെ ബലവും കൂടി അതാണ്. എന്നാൽ പിന്നെ അത് മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ലെങ്കിൽ അങ്ങനെ ചെയ്തോളൂ എന്നാണ്. ദൂരെ സ്ഥലങ്ങളിലായിപ്പോയി എനിക്ക് വരാൻ സാധിക്കാത്തൊരു പ്രശ്നം വന്നാൽ അങ്ങനെ ചെയ്തോളൂ. അങ്ങനെയാണെങ്കിലും അതിനൊരു ഫലസിദ്ധി കുറയില്ല എന്നും കൂടി എല്ലാവരും മനസ്സിലാക്കണം.
ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിന്റെ ഉത്സവ വിശേഷങ്ങളും മകം തൊഴലിന്റെ കൂടുതൽ വിശേഷങ്ങളും വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.